Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കോതമംഗലത്ത് ഭിന്നശേഷി ദിനാചരണം നടത്തി. ലോക ഭിന്നശേഷി ദിനം കോതമംഗലം എംഎൽഎ ആന്റണി ജോണിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ കൈറ്റ് പ്രൊജക്ടിന്റെയും കോതമംഗലം ബിആർസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആചരിച്ചത്. നഗരസഭാ ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണത്തിൽ കേരള സ്കൂൾ സ്പോർട്സ് കൊച്ചി 2024-ൽ സമ്മാനാർഹരായ കുട്ടികളെ ആദരിക്കുകയും തുടർന്ന് നെല്ലിക്കുഴി സ്കൂളിലെ അധ്യാപിക ഡോക്ടർ അനില രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചടങ്ങിൽ ബിആർസിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെയും സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെയും കൈറ്റ് പദ്ധതിയുടെ ഭാഗമായി ആദരിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. KITE project coordinator S M Aliyar പദ്ധതിയുടെ വിശദാംശങ്ങൾ വിശദീകരിച്ചു. ഭിന്നശേഷിയുള്ളവരുടെ കഴിവുകളെ സമൂഹത്തിൽ അംഗീകരിക്കാനും അവരെ മുഖ്യധാരയിലേക്ക് ഉൾപ്പെടുത്തുന്നതിനുള്ള പ്രാധാന്യം ദിനാചരണം ചർച്ച ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, നഗരസഭാ കൗൺസിലർമാരായ കെ എൻ നൌഷാദ്, രമ്യ വിനോദ്, പി ആർ ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, റോസിലി ഷിബു, കോതമംഗലം ബിപിസി സിമി പി മുഹമ്മദ്, സാബു ആരക്കുയ, ഡോക്ടർ അനില എൽദോ പോൾ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.